ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ onam പ്രമാണിച്ച് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്ന 9ാമത്തെ റെസിപ്പിയാണിത്. സാധാരണ എല്ലാവരും cherupayar paayasam ഉണ്ടാക്കും. പക്ഷേ ഈ ചെറുപയർ പായസത്തിൽ പഴുത്ത നേന്ത്രപ്പഴമൊക്കെ ചേർത്ത് ചവ്വരിയൊക്കെ ചേർത്ത് ഒരു പ്രത്യേക ടേസ്റ്റിലാണ് ഉണ്ടാക്കുന്നത്. നേന്ത്രപ്പഴത്തിൻ്റെ സ്വാദൂടി ചെറുപയറിൻ്റെ കൂടെ വരുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങൾ ഈ payasam ഒന്ന് ട്രൈ ചെയ്യണേ. ഈ payasam തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കഴുകി വൃത്തിയാക്കി അതിൻ്റെ വെള്ളമയം മാറ്റിയ ഒരു 3/4 കപ്പ് ചെറുപയറാണ്. onam സമയമായതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ ബിസി ആയിരിക്കും. അതുകൊണ്ട് തന്നെ പ്രഷർ കുക്കറിലാണ് ഞാൻ ഈ payasam റെഡിയാക്കി കാണിക്കുന്നത്. ആദ്യം നമുക്ക് ചെറിയ ഫ്ലെയിമിലിട്ട് ഈ ചെറുപയറൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇപ്പം ചെറുപയറിൻ്റെ നിറമൊക്കെ ചെറുതായിട്ട് മാറിയിട്ട് ആവശ്യത്തിന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് 3/4 കപ്പ് ചവരി. സെയിം അളവാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതും കൂടെ കൂട്ടി ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കണം. ഇപ്പം നമ്മുടെ ചവരിയും ആവശ്യത്തിന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ചെറുപയറോ ചവരിയോ ഒന്നും കുതിർത്ത് വെച്ചതല്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു 2 കപ്പ് വെള്ളം തിളപ്പിച്ച് വെക്കണേ. എന്നിട്ട് ആ വെള്ളം ഇതിലോട്ട് ഒഴിച്ചിട്ട് ഒരു 10-15 മിനിറ്റ് ആ പ്രഷർ കുക്കറിൻ്റെ അടപ്പ് കൊണ്ട് തന്നെ ഒന്ന് അടച്ച് 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. ആ ചെറുപയറൊക്കെ കുതിരുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു 3/4 കപ്പ് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണേ. ആ ശർക്കര ഉരുക്കിയെടുക്കാനായിട്ട് 1 കപ്പ് വെള്ളവും അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശർക്കര നല്ല കറുത്ത നിറമുള്ളതാണെന്നുണ്ടെങ്കിൽ അതാണ് നമ്മൾ ഈ payasam തയ്യാറാക്കി വരുമ്പോഴേക്കും കാണാൻ കുറച്ചുകൂടി ഒരു ഭംഗിയെ. ഇത് പാനിയാകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ കട്ടയെല്ലാം നന്നായിട്ട് ഒന്ന് ഉരുകി കഴിഞ്ഞിട്ട് ശർക്കര പാനിയുടെ ചൂട് പോയി കഴിയുമ്പോഴേക്കും നന്നായിട്ടൊന്ന് അരിച്ച് മാറ്റി വെക്കണേ. അതുപോലെ ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ റെസിപ്പിയും ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ പോയി മറ്റ് റെസിപ്പികളൊക്കെ നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോകൾ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഓണത്തിന് ഷെയർ ചെയ്യുന്ന അവസാനത്തെ റെസിപ്പിയാണ്. അതുകൊണ്ട് തന്നെ ഓണത്തിന് മുമ്പ് നിങ്ങളോട് ഇനി സംസാരിക്കാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ രീതിയിലും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഓണാശംസകൾ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പേരിൽ ആശംസിക്കുന്നു കേട്ടോ. ഇപ്പം നമ്മുടെ ശർക്കര പാനിയൊക്കെ കട്ടയില്ലാതെ ഉരുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കുതിർക്കാൻ വെച്ച ചെറുപയറും ചവ്വരിയും നന്നായിട്ട് കുതിർന്നു വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് 1-1.5 കപ്പോ തിളച്ച വെള്ളം കൂടി ഇതിലേക്ക് ചേർത്തിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ അതിനകത്തോട്ട് ചേർത്ത് ഇളക്കിയിട്ട് ആദ്യത്തെ ഒരു വിസിൽ വരുന്നത് വരെ നല്ല ഫ്ലെയിമിലും പിന്നെയുള്ള 2 വിസിൽ കൂടെ ചെറിയ ഫ്ലെയിമിലും വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനേ. പിന്നെ 3 വിസിലും കേട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ പ്രഷർ മുഴുവൻ പോയി കഴിഞ്ഞിട്ട് പ്രഷർ കുക്കറിൻ്റെ അടപ്പ് തുറക്കാവുള്ളേ. പയറൊക്കെ കുക്ക് ചെയ്യാൻ വെച്ചിട്ട് 3 വിസിൽ കേട്ട് കഴിഞ്ഞു. അതിൻ്റെ പ്രഷർ മുഴുവൻ പോയി തുറന്നപ്പോഴത്തേക്ക് നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് 2 നേന്ത്രപ്പഴം വഴറ്റിയെടുക്കുകയാണ് ചെയ്യാനുള്ളത്. അതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഈ പാത്രത്തിലോട്ട് ഒഴിച്ചിട്ടുണ്ട്.
പിന്നെ അതിലേക്ക് 2 അധികം പഴുത്തു പോകാത്ത നേന്ത്രപ്പഴം, എന്നാൽ ഒട്ടും കറച്ചവയില്ലാത്തതുമായിരിക്കണം കേട്ടോ. കറക്റ്റായിട്ട് ഈ ഒരു പരുവം വളരെ പെർഫെക്റ്റാണ്. എന്നിട്ട് ചെറിയ ചെറിയ ക്യൂബ്സായിട്ട് മുറിച്ചിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇതൊരു 5-10 മിനിറ്റ് എടുക്കും പാകത്തിനാവാനായിട്ട്. ഇപ്പം ദേ നല്ല പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലോട്ട് നമുക്കങ്ങ് കോരി മാറ്റാമേ. ഇനിയിപ്പോൾ 1 ടീസ്പൂൺ നെയ്യും കൂടി അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊരു 1/4 കപ്പ് തേങ്ങാക്കൊത്തും കൂടെ വറുത്തെടുക്കണം. പിന്നെ നിങ്ങൾക്കറിയാലോ, തേങ്ങാക്കൊത്ത്, കാഷ്യൂ നട്ട്സ്, റേസിൻസ് അതൊക്കെ ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. പക്ഷേ നിങ്ങൾക്കറിയാലോ, ഇതിനിടയ്ക്ക് കാഷ്യൂ നട്ട്സും തേങ്ങാക്കൊത്തും ഒക്കെ വറുത്തത് ഒന്ന് കഴിക്കാൻ കിട്ടുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഒരു സ്വാദ് തന്നെയല്ലേ. ഇപ്പോൾ ഈ ഒരു പരുവം വരെയാണ് നമ്മളത് മൂപ്പിച്ചെടുക്കേണ്ടത്. ഇവിടെ റേസിൻസ് അധികം ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ ഈ പായസത്തിൽ റേസിൻസ് ഉപയോഗിക്കുന്നില്ല. നിങ്ങൾക്കത് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാവുന്നതേ ഉള്ളേ. ഇത് മാറ്റിയിട്ട് നെയ്യ് ബാക്കി ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊരു 1/4 കപ്പ് കാഷ്യൂ നട്ട്സും കൊണ്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ ഒരു പരുവം വരെ ആയാൽ മതി കാഷ്യൂ നട്ട്സ്. ഇനിയും ആ പയറൊക്കെ വേവിച്ച് വെച്ചിരിക്കുന്നതിലോട്ട് നമ്മൾ ഈ ശർക്കര പാനി അരിച്ചൊഴിക്കണേ. ഞാൻ ഈ payasam ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് 300 ഗ്രാം കറുത്ത ശർക്കരയാണ്. പക്ഷേ ശരിക്കും ഈ payasam ഉണ്ടാക്കാനായിട്ട് 400 ഗ്രാം ശർക്കര വേണം കേട്ടോ. പിന്നെ അച്ച് ശർക്കരയാണ് നിങ്ങൾ മേടിക്കുന്നുണ്ടെങ്കിൽ 3 അച്ച് ശർക്കര. ഇവിടെ മധുരം ഈ പായസത്തിന് അധികം വേണ്ട എന്നുള്ളത് കൊണ്ടാണ് ഞാൻ 300 ഗ്രാം ശർക്കരയിൽ ഒതുക്കിയത്. അത് വളരെ ചെറിയൊരു മധുരമേ ഉള്ളൂ. ശരിക്കും ആവശ്യത്തിനുള്ള മധുരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ 400 ഗ്രാം ശർക്കര തന്നെ ചേർക്കണേ. അപ്പോൾ മധുരം കറക്റ്റായിരിക്കുന്നത് തന്നെയല്ല, ഇതെല്ലാം കൂടെ തയ്യാറാക്കി കഴിയുമ്പോഴേക്ക് കുറേ കൂടെ ശേലായിരിക്കും കേട്ടോ. ഞാൻ തയ്യാറാക്കിയ payasam തന്നെ കാണാനും നല്ല ഭംഗിയാണ്, ടേസ്റ്റും നല്ലതാണ്. പക്ഷേ കുറേ കൂടി ആ ശർക്കര വരുമ്പോഴത്തേക്ക് കുറേ കൂടി ഡാർക്ക് കളർ വന്നിട്ട് ആ payasam കാണാൻ തന്നെ നല്ല ശേലാണേ. ഇനിയിപ്പം നമ്മൾ ഇത് കുറച്ച് നേരം അങ്ങനെ തന്നെ ആ ശർക്കരപ്പാനിയിലിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കണേ. മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് തിളപ്പിച്ചാൽ മതിയാവും. അത് അടിക്ക് പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഒരു മീഡിയം വലുപ്പത്തിലുള്ള തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു 1.5 കപ്പ് രണ്ടാം പാലുണ്ടായിരുന്നു, 1 കപ്പ് ഒന്നാം പാലും ഉണ്ടായിരുന്നേ. പക്ഷേ ഞാൻ രണ്ടാം പാൽ ഒഴിക്കുന്ന ഭാഗം എൻ്റെ ക്യാമറയിൽ നിന്ന് മിസ്സായിപ്പോയി കേട്ടോ. അപ്പം നിങ്ങളൊരു 10 മിനിറ്റ് ആ ശർക്കരപ്പാനി കൂട്ടിയൊന്ന് തിളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാം പാൽ ചേർത്ത് അതിനകത്ത് കിടന്ന് നമ്മൾ ആവശ്യത്തിന് വറ്റിച്ചെടുക്കണം നമ്മുടെ ഈ payasam. നിങ്ങൾക്ക് payasam നല്ല ലൂസായിട്ടാണ് വേണ്ടതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാടങ്ങ് വറ്റിക്കണ്ട. നല്ല കുറുകിയ പായസമാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വറ്റിച്ച് കൊടുത്തിട്ട് വേണം ഒന്നാം പാൽ ഒഴിക്കാനായിട്ട്. ഇപ്പം ദേ നമ്മൾ വഴറ്റി വെച്ച നേന്ത്രപ്പഴവും ഇതിനൊപ്പം ചേർക്കുകയാണേ. അതുപോലെ ഒന്നാം പാലും രണ്ടാം പാലും എടുക്കുമ്പോഴേക്കും നിങ്ങൾ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചിട്ട് തേങ്ങാപ്പാൽ എടുക്കാമെന്നുണ്ടെങ്കിൽ ആ തേങ്ങയിൽ നിന്നുള്ള ഫുൾ ഒന്നാം പാലും രണ്ടാം പാലും കിട്ടും. ഒന്നാം പാൽ മാക്സിമം കട്ടിയായിട്ട് വേണം എടുക്കാനായിട്ട്. ഈ നേന്ത്രപ്പഴവും കൂടെ ചേർത്ത് ആ രണ്ടാം പാലിൽ കിടന്ന് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്യണം. ഒരു 10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഒന്നാം പാൽ ചേർക്കാൻ. പിന്നെ ഏലക്കാപ്പൊടി ചേർക്കാനായിട്ട്. ഏലക്കാപ്പൊടി ഞാൻ ചേർത്തിരിക്കുന്നത് ഒരു 1/2 ടീസ്പൂണാണേ. ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് എല്ലായിടത്തും ഒരേപോലെ അതിൻ്റെ ആ ഒരു മണവും ഒക്കെ ആവുന്നത് പോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ ഏറ്റവും അവസാനമായിട്ട് നമുക്ക് ചേർക്കേണ്ടതാണ് തേങ്ങാക്കൊത്ത് വറുത്തതും കാഷ്യൂ നട്ട്സ് വറുത്തതും. പിന്നെ കാഷ്യൂ നട്ട്സ് വറുത്തതും തേങ്ങാക്കൊത്ത് വറുത്തതും ഞാനതിൻ്റെ ഒരു മുക്കാൽ ഭാഗമേ ഞാൻ ഇതിനൊപ്പം ചേർത്ത് മിക്സ് ചെയ്യുന്നുള്ളൂ. ബാക്കി കുറച്ചൊരു ഭാഗം മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുകയുമാണ്. ഇപ്പം ഇതേ മുക്കാൽ ഭാഗം തേങ്ങാക്കൊത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മുക്കാൽ ഭാഗം കാഷ്യൂ നട്ട്സും കൊണ്ട് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ബാക്കിയുള്ളത് മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കിതിനകത്തോട്ട് ഒന്നാം പാലൊഴിക്കാം. ഇപ്പം നന്നായിട്ട് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാലോ, ഈ ഒരു പരുവത്തിന് അയവിലെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നാം പാലും കൂടി ഒരു കപ്പ് ചേർത്ത് വരുമ്പോഴത്തേക്ക് ഒരു കപ്പോ അല്ലെ അരക്കപ്പായാലും മതി, മുക്കാൽ കപ്പായാലും മതി. പക്ഷെ നല്ല ചേർക്കുന്നത് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലായിരിക്കണം എന്നുള്ളൂ. ഒന്നാം പാലും കൂടി ചേർത്തിട്ട് നിങ്ങൾക്കറിയാലോ ഒട്ടും തിളയ്ക്കാൻ പാടില്ല കേട്ടോ. ചെറിയ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് തന്നെ ഇരിക്കണം. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിരിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ പായസത്തിൻ്റെ സ്വാദും മാറും, കാണാനുള്ള ഒരു ഭംഗി പോലും അങ്ങ് മാറിപ്പോകും കേട്ടോ. ഇപ്പം ദേ ഈ ഒരു കളറിലായിരിക്കുന്നത്. ശരിക്കും 400 ഗ്രാം ശർക്കര ചേർത്തിരുന്നെങ്കിലുണ്ടല്ലോ അസാധ്യ ഭംഗിയാണ് കാണാനായിട്ട്. ശരിക്കും സ്വാദും അതിന് തന്നെയാണ് കൂടുതൽ. പക്ഷേ മധുരം ഇച്ചിരി ഒന്ന് കുറയ്ക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ 300 ഗ്രാം ശർക്കര ചേർത്തത്. ഒരു onam മൂഡ് വരാനായിട്ട് ഞാൻ അതിൻ്റെ രീതിയിലൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ള ഏറ്റവും അവസാനത്തെ വീഡിയോ ആണിത്. നിങ്ങളെല്ലാവരും എൻ്റെ റെസിപ്പീസ് എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഓണത്തിൻ്റെ സ്നാക്ക് റെസിപ്പിയായിട്ടുള്ള കളിയടയ്ക്ക മുതൽ ഏറ്റവും അവസാനമായിട്ട് നമ്മൾ കഴിക്കുന്ന payasam വരെയുള്ള 9 റെസിപ്പികളാണ് ഞാൻ ഷെയർ ചെയ്തിരിക്കുന്നത്. എൻ്റെ വീട്ടിൽ 9 മക്കളാണ്. എൻ്റെ 8 സഹോദരങ്ങളെയും എൻ്റെ മാതാപിതാക്കളെയും ഒക്കെ ഓർത്തുകൊണ്ട് അവരുടെ പേരിൽ ഞാൻ ഈ onam recipes എല്ലാം നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. അതുപോലെ എൻ്റെ ജീവിതത്തിൽ ഓരോ സന്ദർഭത്തിലും താങ്ങും തണലുമായിട്ട് നിന്ന് അവരെ ഓരോരുത്തരെയും ഈ സന്ദർഭത്തിൽ നന്ദിയോടെ ഓർക്കുകയും ഏറ്റവും സ്നേഹത്തോടെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്യാതിരിക്കല്ലേ. കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.